മദ്രസത്തുൽ ഫലാഹിയ സ്മാർട്ട് ക്ലാസ് റൂം സലീം അൻവരി ഉദ്ഘാടനം ചെയ്തു. കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനായി വ്യത്യസ്ത അധ്യാപന രീതികൾ പിന്തുടരുന്ന ഒരു സ്കൂളിന്റെ നൂതന രൂപമായ ഡിജിറ്റൽ ക്ലാസ് മുറിയാണ് സ്മാർട്ട് ക്ലാസ് മുറിയെന്ന് സലീം അൻവരി. മദ്രസത്തുൽ ഫലാഹിയ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഠനത്തിന് മികച്ച അന്തരീക്ഷം നൽകുന്നതിനും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താൽപര്യമുള്ള ആരോഗ്യകരമായ ക്ലാസ് മുറിക്ക് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനും അവരെ ഇടപഴകാൻ പ്രാപ്തരാക്കുന്നതിനും വീഡിയോകൾ, ഓഡിയോ തുടങ്ങിയ ഡിജിറ്റൽ അധ്യാപന രീതിയിലൂടെ സാധ്യമാവുന്നു എന്നും ആശയങ്ങൾ നന്നായി മനസ്സിലാക്കാനും അവ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്ന് മനസ്സിലാക്കാനും ഈ സാങ്കേതിക വിദ്യകൾ വിദ്യാർത്ഥികളെ സഹായിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാറി എന്നതാണ്. കാലോചിതമായ പഠന ബോധന മാർഗങ്ങൾ സ്വീകരിക്കൽ അനിവാര്യമാണ്. അല്ല എങ്കിൽ തലമുറ പിന്തള്ളപ്പെട്ടു പോകും. ഇന്ന് സ്കൂളുകളിലെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമിലാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആൽഫ ജനറേഷൻ എന്ന് പറയപ്പെടും. ഇന്നത്തെ തലമുറ ആൽഫ ജനറേഷൻ. 2010-ന് ശേഷം ജനിച്ചവർക്കാണ് ആൽഫ ജനറേഷൻ എന്ന് പറയുന്നത്. എന്തിനേറെ, അവരെന്തിനും ഏതിനും തിരയുന്നത് ഗൂഗിൾ. കഴിഞ്ഞ ഒരു പ്രമാദമായ ക്ലാസ്സിൽ എങ്ങനെ ഒരാളെ കൊലപ്പെടുത്താം, തെളിവുകൾ നശിപ്പിക്കാം എന്നും സെർച്ച് ചെയ്തത് ഗൂഗിളാണ്. എങ്ങനെ ആത്മഹത്യ ചെയ്യാം എന്നും അവർ സെർച്ച് ചെയ്യുന്നത് ഗൂഗിൾ. നമ്മുടെ തലമുറയുടെ അവസ്ഥ എവിടെ എത്തിയെന്നതിന്റെ ചില ഉദാഹരണങ്ങളാണ്. ഇനി വരാൻ പോകുന്നത് ബീറ്റ.
കെ എം അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. എടവനക്കാട് മഹൽ ഖത്തീബ് മുഹമ്മദ് സലീം നദ്വി, P A Shanavas, K S Abdul Salam, P H Abubakar, Kasim Koya Thangal എന്നിവർ സംസാരിച്ചു.